ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ കുറച്ച് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് തൃശ്ശൂർ റൗണ്ടിലുള്ള റിസോർട്ട് ഹോട്ടലിലേക്ക് ദിവസേന പോയി വരാൻ പറ്റുന്ന ഡ്രൈവർ കം സെക്യൂരിറ്റിയാണ് ആവശ്യമുള്ളത്. ഡേ ഡ്യൂട്ടിയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് പാക്കിംഗ് ഫീമെയിൽസിനാണ്. ടൈം വരുന്നത് 9 മണി മുതൽ 6 മണി വരെ. സാലറി 10 ആണ്. മഞ്ചേരിയാണ് ലൊക്കേഷൻ വരുന്നത്. അർജൻറ്റ് ജോബാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ള പച്ചാളം ഭാഗത്തേക്ക് ലേഡീസ് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 8:30 മുതൽ 2 മണി വരെ ടൈം വരുന്നത്. 9 മുതൽ 10 വരെയാണ് സാലറി. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്താൽ ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് വെജിറ്റബിൾ കട്ടിങ്ങിനും ക്ലീനിങ്ങിനും ജോലിക്കായിട്ട് ജോലി അറിയാവുന്ന ഒരു സ്ത്രീയാണ് ഉടൻ ആവശ്യമുള്ളത്. കോട്ടയം ചെമ്മനമ്പടി ലൊക്കേഷനിലേക്കാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താമസവും ഫുഡും കഴിഞ്ഞ് ദിവസം 650 രൂപ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ള ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ടാണ്. 18,500 പ്ലസ് കൂടുതൽ ആനുകൂല്യമാണ് സാലറി വരുന്നത്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. പുതുമുഖങ്ങൾക്കും അനുഭവ പരിചയമുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട് തുടങ്ങിയ ഏരിയകളിലാണ് വരുന്നത്. പരമാവധി പ്രായം 30 വയസ്സ് വരെയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. മെയിൽ ഓർ ഫീമെയിലിന് ഈ ജോബ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു കൊടുത്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.